മാനത്ത് വിത്തുകൾ പാകി മുളച്ചു, താഴത്ത് നക്ഷത്രമായിരം. വേരുകൾ തിമിരം പിടിച്ച പോൽ മുന്നിലോ കാണുന്നതന്ധത മാത്രം. മാനത്ത് വിത്തുകൾ പാകി മുളച്ചു, താഴത്ത് നക്ഷത്രമായിരം. വേരുകൾ തിമിരം പിടിച്ച പോൽ മുന്നിലോ കാണുന്നതന്ധത മാത്രം. മുമ്പോട്ട് പോകാൻ വഴികളില്ല, നാമ്പിന്റെ ചുണ്ടോ നനഞ്ഞതില്ല. മുമ്പോട്ട് പോകാൻ വഴികളില്ല, നാമ്പിന്റെ ചുണ്ടോ നനഞ്ഞതില്ല. അടിവേരു പല കുഞ്ഞുവേരിനെ പെറ്റിട്ടു അവ മണ്ണിലാകെ പടർന്നു, അതു ജീവനെ തേടി നടന്നു. മാനത്ത് വിത്തുകൾ പാകി മുളച്ചു, താഴത്ത് നക്ഷത്രമായിരം. വേരുകൾ തിമിരം പിടിച്ച പോൽ മുന്നിലോ കാണുന്നതന്ധത മാത്രം. മാനം കറുത്തു, മേഘം ചിരിച്ചു, മഷിയായി പെയ്തു മഴത്തുള്ളികൾ. വിത്തിന്റെ ഉള്ളിൽ ചോര ചലിച്ചു, ജീവേകി ഹൃദയം തുടിച്ചു. അതിൽ ഫലമായി വാക്കുകൾ കായ്ച്ചു. അന്തിമാനച്ചോപ്പ് മായുന്ന നേരം വെട്ടമായി പൂവിട്ടതക്ഷരം. പുസ്തകപ്പാടത്തു കൊയ്യുന്ന തൂലിക പാടുന്ന പാട്ടുകൾക്കിന്നും ജീവനുണ്ട്, അസ്ഥിയിൽ പറ്റിയ ചോരയുണ്ട്. മാനത്ത് വിത്തുകൾ പാകി മുളച്ചു, താഴത്ത് നക്ഷത്രമായിരം.
ഇവിടെ നല്ല സമ്മർദ്ദം വന്നാലാണ് ഈ താടി നല്ല ഇറക്കമുള്ള ഈ താടി. പാകിസ്ഥാൻ നാല് ദിവസം ഇതിലേക്ക് ആക്കിയ ശേഷം പിന്നെ ഇവിടെ മുറിവുണ്ടെങ്കിൽ പാഡ് വെക്കണം, മുറിവില്ലെങ്കിൽ തരാം. ഓക്കെ, അപ്പോൾ നമ്മൾ ചെയ്യുമ്പോൾ രോഗിയുടെ ഫ്രണ്ടിൽ നിന്നാണ് ഫസ്റ്റ്.
ഏതെങ്കിലും സൈഡിലേക്ക് കണ്ടു കഴിയുമ്പോൾ ജസ്റ്റ് ഒരു ലിക്ക്
ഒന്ന് കിസ് ചെയ്ത് പ്ലസ് നെറ്റിയുടെ മുകളിലൂടെ കൊണ്ടുവന്ന് മാറി സൈഡുമ്പോൾ ഈ സൈ ഓപ്പോസിറ്റ് സൈഡിലേക്കും ഇതിൻ്റെ നേരെ ഓപ്പോസിറ്റ് സൈഡിൽ അറസ്റ്റ് ചെയ്യണം. ഓക്കെ, നീറ്റിലോ. അപ്പോൾ ഇയാളെ താടി കറക്റ്റായിട്ട് പൊസിഷനിൽ നിൽക്കും. നേരെ അടുത്ത ഹോസ്പിറ്റലിലേക്ക് ചെയ്യാം.
വേരുകൾ തിമിരം പിടിച്ച പോൽ മുന്നിലോ കാണുന്നതന്ധത മാത്രം. കുഞ്ഞിക്കിളികളും മൂളുന്നതും പല ഭാഷയിൽ കേൾക്കുന്നതെന്താ?